ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് വിജയദശമി. ഇന്ന് ആദ്യാക്ഷരം കുറിച്ച എല്ലാ കുരുന്നുകൾക്കും എൻ്റെ നമസ്കാരം. ഇന്ന് വിദ്യയുടെ ആദ്യാക്ഷരം കുറിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നമുക്ക് ഡാൻസ്, അതേപോലെ പാട്ട് എല്ലാത്തിനും ആദ്യമായിട്ട് തുടങ്ങി വയ്ക്കുന്ന ദിവസമാണ്. ഇന്ന് എല്ലാം കൊണ്ടും വിജയം കൈവരിക്കുന്ന ദിവസമായിട്ടാണ് വിജയദശമി നമ്മൾ കണക്കാക്കുന്നത്. സരസ്വതി ദേവിയുടെ കടാക്ഷത്താൽ ഇപ്പോൾ 9 ദിവസമായിട്ട് നവരാത്രി വ്രതം ആചരിച്ച് വരുന്നതാണല്ലോ പതിവ്. ഈ 9 ദിവസവും വ്രതം നിൽക്കുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെ 9 ദിവസവും പറ്റാതെ അവസാനത്തെ 3 ദിവസം മാത്രം വ്രതം നിന്ന് വ്രതം എടുത്ത് നമ്മൾ പുസ്തകമൊക്കെ പൂജ വെച്ച് അതുപോലെ ദേവി നാമങ്ങളൊക്കെ ചൊല്ലി ഇന്ന് എല്ലാവരും പുസ്തകമൊക്കെ പൂജ എടുത്ത് ആ ദേവിയുടെ നാമമൊക്കെ ചൊല്ലിയാണ് നമ്മൾ പുസ്തകമൊക്കെ പൂജ എടുക്കുന്നത്. അങ്ങനെ കുട്ടികളെ അതൊക്കെ ശീലിപ്പിച്ച് നമ്മൾ കൊണ്ടുവരണം. അത് ഇപ്പോഴുള്ള ഹിന്ദു ഗൃഹങ്ങളിലൊക്കെ ഇതൊക്കെ അകന്നകന്ന് പോവുകയാണ്. പിന്നെ അമ്പലങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾ പുസ്തകം കൊണ്ടുവന്ന് പൂജ വെക്കുന്നത് കാണുന്നുണ്ട്. അതും നല്ലതാണ്. എങ്കിലും നമ്മുടെ വീടുകളിൽ തന്നെ അത് ചെയ്ത് പഠിപ്പിച്ച് കൊണ്ടുവരണം കുട്ടികൾക്ക്. പുസ്തകം എങ്ങനെ പൂജ വെക്കണമെന്നും അതുപോലെ പൂജ എടുക്കുന്നതും ഒക്കെ നമ്മുടെ മറ്റു മതസ്ഥ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ ചെയ്യാനുള്ള ഒരു മനസ്സൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് രക്ഷകർത്താക്കൾ അതിന് മുൻകൈ എടുത്ത് ചെയ്ത് പഠിപ്പിക്കണം. ആർക്കും തിരക്ക് കാരണം ഒന്നും പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. എങ്കിലും അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇതൊക്കെ നമ്മുടെ ഹിന്ദു വീടുകളിൽ തന്നെ നമ്മളത് പഠിപ്പിച്ച് കുട്ടികളെ പഠിപ്പിച്ചെടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ദൈവവിശ്വാസവും ഈശ്വരവിശ്വാസവും ഒക്കെ നമുക്കുള്ള കുട്ടികളിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് കുറച്ച് കൂടി അത് ആവശ്യത്തിനെങ്കിലും നമ്മൾ കുട്ടികളെ അത് പഠിപ്പിച്ചെടുക്കണം. കുറച്ചൊക്കെ ഈശ്വരവിശ്വാസമൊക്കെ വേണം കുട്ടികൾക്ക്. അത് പഠനത്തിനായാലും എന്ത് ജോലി ചെയ്യുമ്പോഴായാലും അല്പം ഈശ്വരവിശ്വാസമൊക്കെ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ല നിലയിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികളെ നമ്മൾ കുഞ്ഞുനാളിൽ തന്നെ അതിനുള്ള പരിശീലനമൊക്കെ കൊടുത്ത് വേണം കുട്ടികളെ പഠിപ്പിച്ചെടുക്കാൻ. അങ്ങനെ കുട്ടികൾ നല്ല ഉയർച്ചയിലെത്തട്ടെ എന്നാണ് നമ്മളെല്ലാവരും എല്ലാ രക്ഷകർത്താക്കളും പ്രാർത്ഥിക്കുന്നതും. അതുപോലെ അധ്യാപകരായാലും ഏത് വിദ്യയിലും കുട്ടികൾ അത് നന്നായി എത്തിച്ചേരട്ടെ, നന്നാ ഉന്നത സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചേരാൻ അവർക്ക് കഴിയട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ പിന്നെ വിജയദശമിയെക്കുറിച്ച് പറയുമെങ്കിൽ ഒരുപാട് പേര് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജ പഠിപ്പിച്ച് എഴുതിപ്പിക്കുന്നതുണ്ട്. അതുപോലെ നല്ല അടുത്തുള്ള അമ്പലങ്ങളിൽ കൊണ്ടുപോയി എഴുതിപ്പിക്കുന്നവരുണ്ട്. അതുപോലെ വീടുകളിൽ നമ്മൾ എഴുതിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്. ഏതാ ഏതാ നമുക്ക് സൗകര്യമെന്ന് വെച്ചാൽ അത് സമയം നോക്കി നമ്മളങ്ങ് എഴുതിപ്പിച്ചാൽ മതി. ഇന്നിപ്പം വിജയദശമി ദിവസം സമയമൊന്നും നോക്കേണ്ട കാര്യമില്ല. എവിടെ വേണമെങ്കിലും എഴുത്തിനൊക്കെ ഇരുത്താം. അത് നല്ലൊരു ഗുരുവിനെ കണ്ടെത്തി എഴുതിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യുന്നത്. അതൊക്കെ ഒരു വിശ്വാസം, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഇന്ന ആളിനെ കൊണ്ട് എഴുതിപ്പിച്ചെന്ന് കരുതി നമ്മുടെ കുട്ടി അത്യുന്നതങ്ങളിൽ എത്തുമെന്നൊന്നും ആരും കരുതണ്ട. അതൊക്കെ അവരവരുടെ കുട്ടിയുടെ കഴിവനുസരിച്ച്, അതോ കുട്ടിക്ക് ഇപ്പോൾ പഠിക്കാനുള്ള കഴിവില്ലെങ്കിൽ ചിലപ്പോൾ പാടാൻ കഴിവുണ്ടായിരിക്കും, ചിലർക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടായിരിക്കും, ചിലർക്ക് നൃത്തം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ കഴിവായിരിക്കും. അത് അനുസരിച്ച് അത് വളർന്ന് അത് പരിപോഷിപ്പിച്ച് അത് കണ്ടെത്തി അതിന് നന്നായി വരുത്തുക എന്നുള്ളതാണ് നമുക്ക് അധ്യാപകർക്കായാലും രക്ഷകർത്താക്കൾക്കായാലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. അല്ലാതെ എല്ലാത്തിനും A+ മേടിച്ചിട്ട് എല്ലാത്തിനും ഫുൾ മാർക്ക് മേടിച്ച് സ്കൂൾ ഫസ്റ്റ് മേടിച്ചിട്ട് ഒരു ജോലിയും കിട്ടാതെ എത്രയോ കുട്ടികൾ ടെസ്റ്റ് എഴുതി കഴിയുന്നുണ്ടെന്നറിയാമോ. അതുപോലെ ഒന്നും അധികം പഠിക്കാത്ത കുട്ടികളൊക്കെ നല്ല നിലയിൽ ജോലിയൊക്കെ കിട്ടിപ്പോയിട്ടുമുണ്ട്. അതിലൊന്നും കാര്യമില്ല. അതുകൊണ്ട് പഠിക്കുക എന്ന് മാത്രമാണ് ഒരു കുട്ടിയുടെ പഠിച്ച് നല്ല മാർക്ക് മേടിക്കുക, പഠിച്ച് നല്ല മാർക്ക് മേടിക്കുക, അതിൽ വേണം മാർക്ക് വേണ്ടാന്നല്ല, എങ്കിലും അത് തന്നെ അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെന്നൊരു കരുതി രക്ഷകർത്താക്കൾ കുട്ടികളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുത്. അവർക്ക് ചിലപ്പം ശില്പങ്ങളുണ്ടാക്കാനുള്ള കഴിവുള്ള കുട്ടികൾ കാണും, അതേപോലെ കളറൊക്കെ അടിച്ച് നല്ല പെയിൻറ്റിങ് വാസനയുള്ള കുട്ടികൾ കാണും. അപ്പോൾ ഏതിലാണ് കുട്ടികൾക്ക് താല്പര്യം അതിലേക്ക് നമ്മൾ കുട്ടികളെ മുൻകൈ എടുത്ത് കൊണ്ടുവരണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവരും പഠിച്ച് എല്ലാവരും ഒരേപോലെ പഠിക്കുമെന്നോ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ മാർക്ക് കിട്ടുമെന്നോ അല്ലല്ലോ. ഒരു നമ്മുടെ ഇപ്പം 10 വിരലുണ്ടെങ്കിൽ 10 വിരലിനും പല ആകൃതിയും പല ഇതൊക്കെ അതേപോലെയാണ് ഒരു ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും ഒരേപോലെ പഠിക്കുമെന്ന് ആരും കരുതരുത്. പിന്നെ നമ്മളൊരു തീരെ താഴോട്ട് പോകാതെ കുട്ടിയെ ഒരു ആവറേജ് ലെവലിലെങ്കിലും എത്തിച്ച് അത് പഠിപ്പിച്ച് അവരെ ഒരു അവരുടെ കഴിവ് എന്താണെന്ന് കണ്ടെത്തി അതിന് പ്രോത്സാഹനം കൊടുത്ത് അവരെ വിടുക. അതുപോലെ 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ കുട്ടിക്ക് എന്താ താല്പര്യം അതനുസരിച്ച് അതിനെ പഠിക്കാൻ വിടുക. അല്ലാതെ അമ്മയുടെ അച്ഛൻ്റെയും താല്പര്യം അനുസരിച്ച് പഠിപ്പിക്കുക, എൻ്റെ മകൻ ഡോക്ടറായാൽ മതി, എഞ്ചിനീയറായാൽ മതി എന്നൊക്കെ വിചാരിക്കുന്ന രക്ഷകർത്താക്കൾ ഇപ്പോഴും ഉണ്ട്. അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാവണം അവർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അതിലൊന്നും കാര്യമില്ല. അവരവരുടെ കുട്ടികൾക്ക് എന്താണ് കഴിവ്, അത് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് എന്തെങ്കിലും സാങ്കേതിക വിദ്യകളിലൊക്കെ കഴിവുള്ള കുട്ടികളുണ്ടായിരിക്കും. ഇപ്പം മൊബൈൽ റിപ്പയറിങ്, അതേപോലെ ഓരോരോ ഇതുണ്ടല്ലോ നെറ്റിൻ്റെ കാര്യങ്ങൾ, അതേപോലൊക്കെ കണ്ടെത്തി പഠിപ്പിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ കാണും. അതൊക്കെ അങ്ങനെയുള്ള കുട്ടികളെ അങ്ങനെയൊക്കെ വിടുക. അല്ലാതെ എല്ലാവരെയും അക്കാഡമിക്കായിട്ട് പഠിപ്പിച്ച് അവരെ IASകാരാക്കാം അങ്ങനെയൊന്നും വിചാരിച്ച് ആരും കുട്ടികളെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതിലൊന്നും കാര്യമില്ലെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വിജയദശമി ദിനത്തിൽ പറയാനുള്ളത്. കുട്ടികളിൽ ഈശ്വരവിശ്വാസം വളർത്തുക, അതുപോലെ കുട്ടികളെ നന്നായി പഠിപ്പിച്ച് പഠിക്കാൻ അവർക്ക് നന്നായിട്ട് പഠിക്കാനുള്ള കഴിവും അതുപോലെ അവർക്കുള്ള കഴിവുകൾ എന്താണെന്ന് വെച്ചാൽ അത് പ്രോത്സാഹിപ്പിക്കുക.
അതിന് വേണ്ടിയിട്ട് നമ്മൾ രക്ഷകർത്താക്കൾ എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ഇപ്പോഴുള്ള കാലത്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിജയദശമി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും നല്ല ഒരു ബുദ്ധിയും കഴിവും എല്ലാം ഉള്ള കുട്ടികളായിട്ട് വളരാൻ, നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന രീതിയിൽ സമൂഹത്തിന് ഉതകുന്ന തരത്തിൽ നല്ല മനുഷ്യനായിട്ട് വളരാനുള്ള കുട്ടികളായി അവരെ വളർത്തുക എന്നുള്ളതാണ് ഈ വിജയദശമി ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമൂഹത്തിന് ഒരു ദോഷവും ഉണ്ടാകാത്ത നല്ല കുട്ടികളായിട്ട് തന്നെ എല്ലാ കുട്ടികളും വളരട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ രക്ഷകർത്താക്കൾ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ കുട്ടികളും നമ്മളുടെ രക്ഷകർത്താക്കളെയും ഗുരുക്കന്മാരെയും അനുസരിക്കുന്നവരായിട്ടും ഒരുപാട് ചീത്ത സ്വഭാവങ്ങളിലൊന്നും ചെന്ന് പെടാതെ അവരവരുടെ സ്വഭാവ രൂപീകരണം നന്നായി കൊണ്ടുവരാനും എല്ലാം കുട്ടികൾ ശ്രമിക്കുക. ഈ നമ്മുടെ ഈ ബാഹ്യമായ ലോകത്ത് കാണുന്ന എല്ലാ കാര്യങ്ങളും ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ തന്നെ കുറേയൊക്കെ കുട്ടികൾ തന്നെ കൺട്രോൾ ചെയ്ത് അവർക്ക് യെസ് നോ പറയേണ്ടടുത്ത് നോ പറയാൻ തന്നെ പഠിച്ച് അങ്ങനെ വേണം കുട്ടികൾ മുന്നോട്ട് വരാൻ. അല്ലാതെ ഒരുപാട് ഇപ്പോൾ ഈ കുട്ടികൾ ചെന്ന് പെടാൻ പോകുന്ന ഒരുപാട് ദോഷ കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലൊന്നും ചെന്ന് പെടാതെ നല്ല കുട്ടികളായിട്ട് വളരാനുള്ള ഒരനുഗ്രഹം ദേവിയുടെ കൃപാകടാക്ഷത്താൽ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പ്രയത്നിക്കുക, സമൂഹവും അതിനൊന്നടങ്കം നിലനിൽക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വിജയദശമി ദിനത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അങ്ങനെ വിജയദശമി ദിനത്തിൽ ആദ്യാക്ഷരം കുറിച്ച കുട്ടികൾക്കും അതേപോലെ കലാപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്ന കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.